നമ്മുടെ സമരം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ അംഗീകരിച്ച മുഖ്യമന്ത്രി ഈ കാര്യങ്ങളോട് അംഗീകരിച്ചിരിക്കുന്നു. അങ്ങനെ അംഗീകരിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ ഞങ്ങൾ പരസ്യമായി പിന്തുണയ്ക്കും. അതിനൊന്നും സംശയമില്ല. ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയമില്ല.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ചെറുകിട വ്യാപാര മേഖല സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് മലപ്പുറം ജില്ലയിൽ ഉജ്ജ്വല സ്വീകരണം. ആദ്യ സ്വീകരണ വേദിയായ പെരിന്തൽമണ്ണയിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ജാഥയെ സ്വീകരിച്ചാനയിച്ചത്. വ്യാപാരികളെ ദ്രോഹിക്കുന്ന ഉദ്യോഗസ്ഥരെ നിലയ്ക്കു നിർത്തി തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ ഏത് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചാലും വ്യാപാരികൾ ഒന്നടങ്കം പിന്തുണയ്ക്കുമെന്ന് ജാഥ ക്യാപ്റ്റനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റുമായ രാജു അപ്സര പറഞ്ഞു.
ചെറുകിട വ്യാപാര മേഖല സംരക്ഷിക്കുക, വ്യാപാര മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ ഇടപെടുക, വ്യാപാര മന്ത്രാലയം രൂപീകരിക്കുക, ഓൺലൈൻ വ്യാപാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുക, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ പേരിൽ വ്യാപാരികളെ വേട്ടയാടുന്നത് നിർത്തലാക്കി ഉൽപ്പാദകർക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാര സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന യാത്രയ്ക്ക് ജില്ലാതിർത്തിയായ പുലാമന്തോളിൽ ആവേശകരമായ സ്വീകരണമാണ് നൽകിയത്. തുടർന്ന് ബൈക്ക് റാലിയുടെ അകമ്പടിയോടെ ജില്ലയിലെ ആദ്യ സ്വീകരണ വേദിയായ പെരിന്തൽമണ്ണയിലേക്ക് ആനയിച്ചു. പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്ന് പെരിന്തൽമണ്ണ, മങ്കട, വണ്ടൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് സ്വീകരണവേദിയായ വ്യാപാര ഭവൻ പരിസരത്തേക്ക് യാത്രയെ സ്വീകരിച്ചാനയിച്ചത്. വ്യാപാരികളുടെ ആവശ്യങ്ങളിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാവണമെന്നാണ് വ്യാപാരികളുടെ നിലപാട്. ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി പതിമൂന്നിന് സംസ്ഥാന വ്യാപകമായി കടകൾ അടച്ചിട്ട് പണിമുടക്ക് സമരം നടത്തും. ഇതോടനുബന്ധിച്ചാണ് വാഹനപ്രചരണ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച വാഹനപ്രചരണ വ്യാപാര സംരക്ഷണ യാത്ര വിവിധയിടങ്ങളിലെ സ്വീകരണത്തിനു ശേഷമാണ് മലപ്പുറം ജില്ലയിലെത്തിയത്. വ്യാപാര ഭവൻ പരിസരത്ത് നടന്ന സ്വീകരണ സമ്മേളനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറിയും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ആ വ്യാപാര മേഖലയെ സംരക്ഷിക്കുക എന്നത് നാം ആവശ്യപ്പെടുന്നത് ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തോടും ജനങ്ങളോടുമാണ്.
ഈ രാജ്യത്തിന്റെ ജനങ്ങളോട് മുൻപിൽ, ഈ നാടിന്റെ കവലകളിൽ, നഗരങ്ങളിൽ, ഓരോ പാന്താവുകളിലും നാം വിളിച്ചു പറയുന്നത് ഈ വ്യാപാര മേഖലയെ, ഈ തൊഴിൽ മേഖലയെ സംരക്ഷിക്കണമെന്നാണ്.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റും മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ P T S Moosu, youth wing സംസ്ഥാന പ്രസിഡന്റ് സലിം രാമനാട്ടുകര, ജാഥ ക്യാപ്റ്റൻ രാജു അപ്സര, സംസ്ഥാന ട്രഷറർ ദേവരാജൻ, ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ്, ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ, പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് യൂസുഫ് രാമപുരം, മണ്ഡലം സെക്രട്ടറി മനോജ് മേലാറ്റൂർ, മങ്കട മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി, വണ്ടൂർ മണ്ഡലം president Unni Chavadi, C P Muhammad Iqbal, Latheef talent, Khaja Mohiyuddin, Jameela Isuddin, ജില്ലാ ഭാരവാഹികളായ P A Bava, P P Basheer, Vinod P Menon, Nivil Ibrahim, Erbad Azeez തുടങ്ങിയവർ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങൾ സർക്കാരിനെയും ജനങ്ങളെയും ബോധ്യപ്പെടുത്താനാണ് വ്യാപാര സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ജാഥ ക്യാപ്റ്റൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പറഞ്ഞു. വ്യാപാരികൾക്കെതിരെ നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ നിലയ്ക്കു നിർത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സംസ്ഥാനത്തെ ഒരു ജനമുന്നേറ്റം ഗവൺമെൻറ് മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ വിശദമായ ഇരുപത്തൊമ്പത് ആവശ്യങ്ങളാണ് നമ്മൾ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഇരുപത്തൊമ്പത് ആവശ്യങ്ങളിൽ ഞങ്ങൾ ഉന്നയിച്ചപ്പോൾ തന്നെ ഗവൺമെൻറ്റിന് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൽ മൂന്ന് ആവശ്യങ്ങൾ തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്നത്. ഒന്ന്, വ്യാപാര മന്ത്രാലയം. അത് ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ചോദിക്കുന്ന ചോദ്യമാണ്. ഞങ്ങൾക്ക് എല്ലാ സമയങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളുടെ ഒരു പ്ര അവതരിപ്പിക്കുന്നൊരു വിഷയമാണ് വ്യാപാര മന്ത്രാലയം. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രത്യേക മന്ത്രിസഭാ യോഗം കൂടി അത് അംഗീകരിച്ചിരിക്കുന്നു. അപ്പം ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങളിൽ ഇത്തരം ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഗവൺമെൻറ് തയ്യാറായി തന്നെ ഞങ്ങളുടെ മേഖലയിലെ പ്രശ്നങ്ങൾ ഗവൺമെൻറ്റിന് ബോധ്യമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എവിടെ മത്സരിച്ചാലും വ്യാപാരികൾ പരസ്യമായി പ്രചരണത്തിനിറങ്ങുമെന്നും അദ്ദേഹം അറിയിച്ചു.
പതിമൂന്നാം തീയതി ഞങ്ങൾ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ എത്തുമ്പോൾ ലക്ഷോപലക്ഷം സംരംഭകരാണ് പങ്കെടുക്കുന്നത്. ആ പങ്കെടുക്കുമ്പോൾ അഭിമാനത്തോടു കൂടി ഇന്ന ഇന്ന കാര്യങ്ങൾ മുഖ്യമന്ത്രി അംഗീകരിച്ചിരിക്കുന്നു. നമ്മുടെ സമരം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ അംഗീകരിച്ച മുഖ്യമന്ത്രി ഈ കാര്യങ്ങളോട് അംഗീകരിച്ചിരിക്കുന്നു. അങ്ങനെ അംഗീകരിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ മത്സരിക്കുന്ന മണ്ഡലത്തെ ഞങ്ങൾ പരസ്യമായി പിന്തുണയ്ക്കും. അതിനൊന്നും സംശയമില്ല. ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾക്ക് ഈ നാട്ടിലെ വ്യാപാരി സമൂഹത്തെ നിലനിർത്തണം. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ പോരാട്ടം നടത്തുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തങ്ങളുടെ പ്രശ്നങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും നല്ലത് ആരു ചെയ്താലും അവരെ പിന്തുണയ്ക്കുമെന്നും രാജു അപ്സര പറഞ്ഞു. കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥരെ നിലക്കു നിർത്തി ചെറുകിട വ്യാപാര മേഖല സംരക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വ്യാപാര സംരക്ഷണ യാത്ര മഞ്ചേരിയിലെ സ്വീകരണത്തിന് ശേഷം തിരൂരിലാണ് സമാപിക്കുന്നത്.
Channel ten, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.